നമസ്കാരം. അങ്ങനെ ഒരു സൺഡേ ഞങ്ങളുടെ അടുത്തൊരു വീഡിയോ, ഞങ്ങൾ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ.
വീടിന്റെ പുറത്തിറങ്ങിയതാ.
ഔട്ട്ഡോറിൽ ഇറങ്ങി. മഴ പെയ്യുന്നുണ്ട്, നല്ല സൂപ്പറായിട്ട് മഴ ഉണ്ട്, നല്ല അടിപൊളി, നല്ല രസമാണ് കേട്ടോ.
അതുകൊണ്ട്
പക്ഷേ എന്താ വെച്ചാൽ ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം പുറത്തുനിന്നൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അത് നടന്നില്ല. പിന്നെ ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഞങ്ങൾ ഇതുവരെ ഇത് അല്ല ഇത് ഇരിക്കണതല്ല, ഇതുവരെ വീഡിയോസൊക്കെ എന്താ പറയുക, നമ്മൾ ബാക്കിൽ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട്, അതായത് ഗ്രീൻ സ്ക്രീൻ ടെക്നിക്ക് എന്ന് പറയും.
ഇരിക്കുന്നതാ,
ബാക്കിൽ ഒരു ഗ്രീൻ സ്ക്രീൻ വെച്ചിട്ട് ഗ്രീൻ സ്ക്രീൻ വെക്കുന്നു, പിന്നെ നമ്മൾ ഫേക്ക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നത് കണ്ടു, വീട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. എന്നുവെച്ചാൽ ഞാൻ ഈ ലിവിങ് റൂമിൻ്റെയൊക്കെ ഫോട്ടോസ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടാണ് ഞാൻ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രസമുണ്ടെന്ന് പറയും. നമുക്കും ആഗ്രഹമാണ് അങ്ങനത്തെ വീടുകളൊക്കെ. പക്ഷെ എന്നാലും ഇന്ന് നമ്മൾ ഇത് ഫേക്ക് അല്ല, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഞങ്ങളുടെ റിയൽ വീടാണ് കേട്ടോ.
ഇത് ഫേക്ക് അല്ല,
കണ്ടോ, ഇതൊരു ഫേക്ക് ബാക്ക്ഗ്രൗണ്ട് അല്ല. ഏഹ് ഇതൊക്കെ കുലുക്കിയിട്ടൊക്കെ കാണിച്ചു കൊടുക്കും. ഏഹ് നമ്മുടെ അത്ര വലിയ ഗാർഡൻ, ഇപ്പം അധികം ഗാർഡൻ ശ്രദ്ധിക്കാറില്ല, പക്ഷെ ഞങ്ങളുടെ ഗാർഡൻ രസമെന്ന് പലരും ഇവിടെ വന്ന് കണ്ടു പറഞ്ഞിട്ടില്ലേ.
ഒന്നുമില്ല. ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഫ്ലവേഴ്സ് ഒന്നും അല്ല കേട്ടോ, കുറച്ച് ഗ്രീൻ കളറാണേ ഉള്ളൂ.
എനിക്കത് ഗ്രീനറി ഭയങ്കര ഇഷ്ടമാണ്.
കുട്ടീനെ ഗ്രീൻ ഇഷ്ടമായിട്ടാ, ഫ്ലവേഴ്സ് ഒന്നും ഇല്ല, അങ്ങനെ
പിന്നെ പിന്നെന്താ വെച്ചാൽ ഇതിൽ എല്ലാ വീഡിയോസിലും പറഞ്ഞ മാതിരി ഈ ഗാർഡനിലും വിധുവിൻ്റെ ഭയങ്കര അധികം കോൺട്രിബ്യൂഷൻ ഇല്ല, ഇല്ല സത്യം ഒട്ടുമില്ല.
ഇല്ല, ഒട്ടുമില്ല.
അത് മുഴുവൻ നമ്മുടെ കണ്ടില്ലേ ബാക്ക്ഗ്രൗണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഫേക്ക് ബാക്ക്ഗ്രൗണ്ട് അല്ല, ഇത് ഞാൻ ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ഇൻട്രോയ്ക്ക് വേണ്ടി പറഞ്ഞെന്നുള്ളൂ. പിന്നെ
പിന്നെ ഇങ്ങനെ നിൽക്കുമ്പോ വിചാരിക്കും ഞാൻ കുട്ടാണ്ട് ഇത്രയൊക്കെ ഹൈറ്റ് ഉണ്ട്, പക്ഷേ
ഹൈറ്റ് ഉണ്ട് എന്നുള്ളില്ല. ഞങ്ങൾ ബേസിക്കലി ഞങ്ങൾ ആറര ഏഴടി പൊക്കം ഉള്ള ആൾക്കാരാണെന്ന് ഞങ്ങൾ സ്വയം വിചാരിക്കുന്നവരാണ്.
അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്.
പക്ഷെ നമ്മൾ അതെ നമ്മൾ വലിയ ഹൈറ്റ് ഉള്ളവരല്ല.
ഞാൻ ഒരു ഇതിന്റെ മുകളിൽ കയറിയിരിക്കുക,
ഇത് ഈ ഹൈറ്റിൻ്റെ കേസ് എന്ന് പറയാൻ കാരണം വെച്ചാൽ നമ്മുടെ ടോപ്പിക് ഇന്ന് ഇത് റിലേറ്റഡ് ആയിട്ടാണ്. അതുകൊണ്ടാണ് ഈ ഹൈറ്റിൻ്റെ ഒരു വിഷയം പറയാവുന്നത് ജസ്റ്റ് വന്നത്.
ഞാൻ ഞാൻ ഇരിക്കുകയാണ് കേട്ടോ.
ഇത് ഇരിക്കല്ല സംഭവം എന്താണെന്നറിയോ, വേറൊരു ഇറ്റ് ഇവക്ക് കുറേ ദിവസമായിട്ട് ഞാൻ എൻ്റെ വീഡിയോസാ കണ്ടവർക്ക് അറിയാം കേട്ടോ.
അതോടെ
ഞാൻ ഈ കുറേ കാലമായിട്ട് ബുള്ളറ്റ് യൂസ് ചെയ്തിരുന്നു. ഞങ്ങൾ ഞാൻ ഇവളെന്നെ കാണുന്ന സമയത്തൊക്കെ എനിക്ക് ബുള്ളറ്റായിരുന്നു. പഴയ ബുള്ളറ്റ്സ്, ഒരു sixty nine seventy seventy one model ബുള്ളറ്റുകളൊക്കെ ഇതിൻ്റെ അടുത്ത് നിന്ന് പഴയ ഒരു വിൻറ്റേജ് ബുള്ളറ്റിൻ്റെ ഭയങ്കര ഡൈ ഹാർഡ് ബുള്ളറ്റ് ഭ്രാന്തനാണ് ഞാൻ. പക്ഷേ അങ്ങനെ ഞാൻ ഗൾഫ് ആ ബുള്ളറ്റിലൊക്കെ പോകുന്ന കുട്ട അങ്ങനെയാണ് എന്നെ പോലൊക്കെ അറിയാം.
ബുള്ളറ്റിൽ പോണ കുട്ടനെ അറിയാം എല്ലാരും, അങ്ങനെയാണ്. ചെറിയ പണ്ട് കുറേ മുമ്പൊക്കെ.
പതിനെട്ട് വയസ്സിലാണ് നമ്മൾ ബുള്ളറ്റ് വാങ്ങിച്ചത്. ഇത് പറഞ്ഞ വിഷയത്തേക്ക് വരുന്നതിന് മുന്നേ പറയട്ടെ. അപ്പോൾ അന്ന് മുതലാണ് ബുള്ളറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവളൊക്കെ ഇവളൊക്കെ കാണുന്ന സമയത്തൊക്കെ, നമ്മൾ പരിചയപ്പെടുന്ന സമയത്തൊക്കെ എൻ്റെ കയ്യിൽ ബുള്ളറ്റാണ്. അന്നൊന്നും അധികം ആൾക്കാരുടെ കയ്യിൽ ബുള്ളറ്റ് ഇല്ല. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സമയത്താണ് നമ്മൾ ഫസ്റ്റ് ആയിട്ട് ബുള്ളറ്റ്. ഇത് എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ബുള്ളറ്റ് കൊടുത്ത് ഹോണ്ടയാക്കി, അത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വീണ്ടും രണ്ടാമത് റീസെൻ്റ്ലി ഒരു മിനിറ്റ് ഒന്ന് ക്യാമറ അടിച്ച് രണ്ടാമത് എന്ത് ഒന്നും ചെയ്യില്ല പേടിക്കണ്ട, രണ്ടാമത് വീണ്ടും ബുള്ളറ്റ് വാങ്ങിയ ആളാണ് ഞാൻ.
അയ്യോ,
ഓക്കെ, വേറൊരു വിറ്റുണ്ടല്ലോ, എന്താ പറയുക, എന്തോ ഒരു വിറ്റില്ലേ ഇത്, ഭാര്യയുമൊത്ത് കറങ്ങുവാൻ വേണ്ടി അയാൾ ബുള്ളറ്റ് വാങ്ങി. ഏ അല്ല, ബുള്ളറ്റിൻ്റെ സൗണ്ട് റിലേറ്റഡ് ആയിട്ട് എന്താ വെച്ചാൽ ഭാര്യയുടെ സംസാരം കേൾക്കാൻ ബുള്ളറ്റുള്ള ഭയങ്കര സൗണ്ടുള്ള ബുള്ളറ്റുകൾ ഓടിക്കുന്ന ഒരു വ്യക്തി കേട്ടോ.
ആ
ഇത് ബുള്ളറ്റ് ഓടിക്കുന്ന ഒരു വ്യക്തി കാമുകിയായ സമയത്ത് കാമുകിയുടെ ശബ്ദം കേൾക്കാൻ വേണ്ടി, സംസാരം കാതിൽ ബൈക്കിൽ പോകുമ്പോൾ കേൾക്കാൻ വേണ്ടി അയാൾ ബുള്ളറ്റിൻ്റെ സൗണ്ട് മാറ്റി സൈലൻസർ കുറച്ചു. കല്യാണം കഴിച്ചതിന് ശേഷം അയാൾ ആ പഴയ പഴയ അയ്യോ ഓ ഇത് ഷെയ്വിങ് അല്ല കേട്ടോ, പഴയ സൗണ്ട് പഴയ സൗണ്ടുള്ള ബുള്ളറ്റ് ഇതിൽ ഭയങ്കര കണക്ഷൻ.
ഇതിപ്പോ പറയാൻ വന്ന ടോപ്പിക്കും ഇതും തമ്മിൽ നല്ല ബന്ധമുണ്ട്.
ഞാൻ പറഞ്ഞതല്ലോ, പഴയ സൈലൻസറുള്ള ബുള്ളറ്റ് വീണ്ടും പുള്ളി വെക്കാൻ സൗണ്ട് സൗണ്ടിൽ പോകാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ജസ്റ്റ് പറഞ്ഞതുള്ളൂ. ഇതെന്താ ഈ ബുള്ളറ്റിൻ്റെ വിഷയം പറയുന്നത് അറിയോ? നമ്മൾ കുറേ കാലമായിട്ട് ഒരു കുട്ടേട്ടാ ബുള്ളറ്റിൽ റൗണ്ട് പോകണം പോകണം. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്കും മക്കൾ പറയും പോകണം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് രണ്ട് പേരുള്ളതുകൊണ്ട് കാറെടുത്ത് പോകും.
അപ്പൊ ഈ രണ്ടു പേരുള്ളതുകൊണ്ട് നമ്മൾ എങ്ങനെ വേണമെങ്കിലും കാർ എടുത്ത് പോകും. അപ്പൊ പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് പോവല്ലോ, അങ്ങനെ നടക്കില്ല.
അപ്പോൾ അവൾക്ക് ഭയങ്കര ആഗ്രഹം പുള്ള. അതെ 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 കറക്റ്റ്.
കാരണം അപ്പയ്ക്കും പിന്നെ മോൻ ഒറ്റയ്ക്ക് ഇടേണ്ടി വരും. അപ്പൊ വയ്യ, പാവം തോന്നും അവിടെ നിന്ന് ഞാൻ നോക്കുമ്പോ. അപ്പൊ പിന്നെ എന്ത് ചെയ്യും, ഇവര് രണ്ടുപേരും മക്കളും അച്ഛനും കൂടി എപ്പോഴും പോകും.
അപ്പം കാറാക്കി. അതെ, ഇവളിതുവരെ കയറി.
പോവാത്ത ആളിപ്പോ ഞാൻ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇവക്ക് ബുള്ളറ്റ് കയറണം കയറണം എന്ന ആഗ്രഹം ഞാൻ ആ ഇതുമല്ല, ഇപ്പൊ ഈ ബുള്ളറ്റ് വാങ്ങിച്ചതിന് ശേഷം ഇത് ലോങ് പോടാം.
ഇതുവരെ കയറിയിട്ടില്ല എന്നൊന്നുമില്ല. ആ അപ്പൊ ഇപ്പൊ ഞാൻ അതിന്റെ മുകളിലാ കയറി ഇരിക്കണേ.
അപ്പോൾ ഇവളെ അതിൻ്റെ മുകളിൽ കയറ്റി ഇരുത്തി. ഇവള് ബുള്ളറ്റിലാണ്. അയ്യോ ക്യാമറ വീണോ? അപ്പോൾ ഇത് കാണിക്കാന്ന് വെച്ചാൽ ബുള്ളറ്റിൽ ആണ് ഇവളെ കയറ്റി ഇരുത്തിയിട്ട്.
ഇത് ശരിക്കും വെക്കൂ നീ നേരത്തെ പോലെ തന്നെ.
ആ ശരിയായി തോന്നുന്നുണ്ട് അല്ലേ?
ഇല്ല,
ഓക്കെ, റെഡിയാണ്, കുഴപ്പമില്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഇവളെ ഞാനൊരു ബുള്ളറ്റിൽ ഇന്ന് ബുള്ളറ്റ് കയറ്റി ഇരുത്തിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, ഒന്നത്.
അതെ,
രണ്ടാമത് നമ്മൾ പറയാൻ പോകുന്നത് ആ വെറുതെ ഇരിക്കുക വെറുതെ ഇരിക്കുക.
വെറുതെ ഇരിക്കുക, ഇടയ്ക്കിടയ്ക്ക് കയറി ഇരിക്കാറുണ്ട് ഞാൻ അങ്ങനെ.
ഇനി ഇവിടെ കയറി ഇരുന്നോളാൻ പറഞ്ഞു. ഞാൻ വേണമെങ്കിൽ ഞാൻ അതിന് മുക്കൊരു ഐഡിയ പറഞ്ഞു കൊടുത്ത് ഇവക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പഴയ ഗ്രീൻ സ്ക്രീൻ വലിച്ചു കെട്ടി ബാക്കിൽ ഹിമാലയം, ഊട്ടി അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനിയൊക്കെ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പോട്ടെ, കുഴപ്പമില്ല. അപ്പം വിഷയത്തേക്ക് വരാം.
ഓവറാക്കണ്ട. ആ
ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ചൊരു ഗൗരവമായ വിഷയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു വരില്ല, ഞാൻ എൻ്റെ മീശ പിരിച്ചിക്കണം. ഞാൻ ഇങ്ങനെ ഒരു പുതിയ ടെക്നിക്ക് കേട്ടോ. എല്ലാവരും തമ്മിൽ കാണിക്കുന്നതിന് പകരം മുടിയൊന്നും നമുക്ക് അധികം ഇല്ല, പക്ഷെ എന്നാലും ഉണ്ടായിരുന്നു ഒക്കെ പോയതാ. ഞാൻ എൻ്റെ മീശ പിരിച്ചിട്ടുണ്ട്.
മുടി കുറേ ഉണ്ടായിരുന്നു, പോയി ഗൾഫ് ദുബായിന്ന്.
ആ മുടിയല്ല അവിടുത്തെ വിഷയം. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നറിയോ, ഇനി ഗൗരവമായ വിഷയങ്ങൾ എൻ്റെ ചാനലിലോട് വരുമ്പോൾ ഞാൻ എൻ്റെ മീശ പിരിക്കും. ഓക്കെ, തമാശ രൂപത്തിലുള്ള കാര്യങ്ങളാണെങ്കിൽ മീശ താത്തും.
കോമഡി ആക്കില്ല കുട്ടടാ, ആൾക്കാർ കളിയാക്കി.
അല്ല, ഏ ഒരു ന്യൂട്രൽ വിഷയമാണെങ്കിൽ ഒന്ന് പിരിച്ചിട്ടും ഒന്ന് താത്തിയിട്ടും. അങ്ങനെയല്ല, ഞാൻ മീശയൊക്കെ പിരിച്ചിട്ട് ഒരു ഡിഫറെൻറ്റ് ലുക്കിലേക്ക് പോകാൻ പോകട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ ഒരു ഒരു പെട്ടെന്നൊരു കാര്യം പറയട്ടെ. വിഷയത്തിൽ വിഷയത്തിന് തെന്നി മാറുന്നു, പക്ഷെ എന്നാലും പറയാം. നമ്മൾ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഒരു രസം എന്ന് വെച്ചാൽ ഒരുപാട് ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും ആൾക്കാർ കോൺടാക്ട് ചെയ്തിരുന്നു. ചെയ്ത സമയത്ത് ഞാൻ ഈ പിന്നെ ചാനലിൽ കൊടുത്തിരുന്ന email address GoPro Machaan at Gmail dot com, unfortunately അതെൻ്റെ തലേന്ന് വിട്ടുപോയിരുന്നു. അതിലൊരുപാട് മെയിൽസ്, ഒരു പത്ത് നാൽപ്പത് ഒരു പത്ത് നാൽപ്പത് ഇമെയിലുകൾ കഴിഞ്ഞൊരു ഒരു മാസമായിട്ട് വന്ന് കിടക്കുന്നുണ്ട്.
അയ്യോ സോറി കേട്ടോ, ഇപ്പഴാ നോക്കിയത്.
ഞാൻ ഭയങ്കര വിഷമം. ഞാൻ അവരൊക്കെ തിരിച്ച് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. കുറേ പേർക്ക് ഞാൻ എൻ്റെ ഈ വാട്സാപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഞാൻ ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വാട്സാപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് പേഴ്സണലി ഒക്കെ ചാറ്റ് ചെയ്യണമെന്ന അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ ഏ ബിന്ദുവിൻ്റെ കുട്ടേട്ടൻ ഇന്നലെ ഇവള്
കുട്ട ബിന്ദുവിന്റെ കുട്ടേട്ടനൊക്കെ ചതി. ഇന്ന് ആരോ ഒരു കമന്റ് വെച്ചിരിക്കണേ, ഇനി എന്റെ കുട്ടേട്ടൻ എന്ന് വിളിക്കണ്ട, ബിന്ദുവിന്റെ കുട്ടേട്ടാ വിളിച്ചോളൂ, ബിന്ദു ഞാനാണ്.
അപ്പോൾ ബിന്ദു ബിന്ദു ഇത് കാണുന്നുണ്ടെങ്കിൽ, അതുപോലെ ആരെയും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു ഡെഡിക്കേറ്റഡ് വാട്സപ്പ് ഇതിന് വേണ്ടിയിട്ട് ആ അതിലയച്ചാൽ മതി അതിലയച്ചാൽ മതി ഞാൻ അല്ല രണ്ടാൾ ഹാൻഡിൽ ചെയ്യാന്ന് വെച്ചാൽ.
അതുവഴി എനിക്ക് വയ്ക്കാം, അതിനയച്ചോളൂ.
അപ്പോൾ ഞാൻ വാട്സാപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഡെഫിനറ്റ്ലി കോൺടാക്ട് ചെയ്യാൻ പറ്റാത്ത ലേറ്റായിട്ട് ഇമെയിൽ റീഡ് ചെയ്തവർക്കൊക്കെ അപ്പോളജി കേട്ടോ. നമ്മളിന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും തംബ്നെയിലിൽ നിന്ന്, അതായത് ഉർവശി മാമിൻ്റെ ഒരു ഇൻ്റർവ്യൂ, ഉർവശിയുടെ ആക്ട്രസ് ഉർവശിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അത് ആ ഒരു റീസണാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാണ്ടായത്. കാരണം എന്താ വെച്ചാൽ ഈ ബോഡി ഷെയ്മിങ് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ഒരുപാട് ബോഡി ഷെയ്മിങ് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു സെക്കൻഡ് ഞാൻ വീഡിയോ ഒന്ന് കട്ട് ചെയ്യാൻ മക്കൾ വരുന്നുണ്ട്. സോറി, അപ്പോൾ ചെറിയൊരു ഇൻട്രപ്ഷൻ വന്നു. കാരണം കുട്ടികൾ വന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് സ്റ്റോപ്പ്.
ഇതിലൂടെ വന്നു.
ഞങ്ങൾ ഞങ്ങൾ ആക്ച്വലി വന്ന വിഷയം സംസാരിക്കുന്നതിന് മുന്നേ പറഞ്ഞ് പറഞ്ഞ് കാട് കയറി പോയതാ. സോറി ഫോർ that കേട്ടോ. നമ്മൾ കുറേ പേഴ്സണൽ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ക്യാമറ പിന്നെ അപ്പോൾ എന്താ സംഭവം അറിയോ? ഈ പിന്നെ നമ്മൾ ഈ പല സമയങ്ങളിൽ പഴയ മൂവീസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പല comedy shows, especially comedy ഷോസൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ബോഡി ഷെയ്മിങ് ചെയ്യുന്ന, അതായത് ഒരാളുടെ ഫിസിക്കലി ഉള്ള അംഗവൈകല്യത്തെ, വൈകല്യമായിരിക്കില്ല, ചിലപ്പോൾ തടി ഓവറായിരിക്കാം, ചിലപ്പോൾ മുടി കുറവായിരിക്കാം, അങ്ങനത്തെ പല സിറ്റുവേഷൻസിലും ആൾക്കാർ പല മോശമായിട്ടുള്ള രീതിയിലും ഇതോ അല്ലേ പല രീതിയിൽ കോമഡി ആക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്.
കോമഡിയാക്കും ബോഡി.
അപ്പോൾ ഇതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ ഒരുപാട് പേര് ചർച്ച ചെയ്താണ്. കാരണം വെച്ചാൽ പണ്ടൊന്നും ഇതുപോലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കിയിരുന്നില്ല. നമ്മൾ ക്ലോസ് സർക്യൂട്ടിൽ വർത്താനം പറഞ്ഞ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ വർത്താനം പറയുന്ന സമയത്താണെങ്കിലും കൂടി പല രീതിയിലൊക്കെ മോശമായിട്ടുള്ള ഇപ്പോൾ ഒരാളുടെ ഒരാൾക്ക് വിഷമിക്കോ അയാളുടെ മാനസിക നില എന്താണെന്നുള്ള രീതിയിലൊന്നും നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്. ഫ്രണ്ട്സ് തമ്മിലുള്ള പോലെയല്ല, ഒരു പബ്ലിക് ഷോയിൽ വരുന്ന സമയത്തൊക്കെ ഇതുപോലുള്ള സംസാരങ്ങളുള്ള ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് ആക്ട്രസ് ഉർവശി അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂവി ഉണ്ട് ഉള്ളൊഴുക്കുകൾ അല്ലേ ഇത്, ആ മൂവി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു പ്രൊമോഷൻ അവർ ചെയ്ത സമയത്ത് അതിന് ക്യൂ സ്റ്റുഡിയോ എന്നോ അങ്ങനത്തെ ചാനലിൻ്റെ പേര്, അതിൽ വന്നിട്ടുള്ള ചെറിയൊരു ഇൻ്റർവ്യൂവിൻ്റെ പോർഷൻ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല.
അതെ,
അത് അവരുടെ ചെറിയൊരു അവരൊരു അവരുടെ ഒരു ഒരു എക്സ്പീരിയൻസ് അവർ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഗതി ജസ്റ്റ് നമ്മളൊന്ന് റിയാക്ട് ചെയ്യണം. നമുക്ക് ആ ജസ്റ്റ്
അത് ആ പറയണത് നമുക്ക് ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റി, അത് കറക്റ്റ് ആണെന്ന് തോന്നി.
റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ടാണ് അത് റിയാക്ട് ചെയ്യാൻ വിചാരിച്ചു.
ജസ്റ്റ് ആ ജസ്റ്റ് ആ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്തതിന് ശേഷം ബാക്കി നമ്മൾ സംസാരിക്കാം.
നല്ലൊരു കാര്യമാണ് പറഞ്ഞത്.
നല്ല വളരെ നല്ല കാര്യം അല്ലേ?
മുടന്തരെ നോക്കി പോടാ ഞൊണ്ടിന്ന് വിളിക്കുന്നത് ഹ്യൂമറല്ല. അതൊക്കെ ഇപ്പം ബോഡി ഷേമിംഗ് എന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷമാണ്. ഞാനൊരു ചാനലിൽ പ്രോഗ്രാം ഇരിക്കുമ്പോൾ അത്തരം കോമഡി വരുമ്പോൾ ഞാൻ മാർക്ക് ഇടില്ല, പട്ടപ്പൂജ്യം ഇട്ട് വയ്ക്കും. അപ്പോൾ ഞാൻ ജഡ്ജസ് ആയിട്ടിരിക്കുമ്പോൾ അവരുടെ ടെൻഷൻ അതാണ്. അടുത്തിരിക്കുന്നവരെ കാക്കയെ കൊരങ്ങ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ മാർക്ക് കുറയ്ക്കും എന്ന് പറയും ഞാൻ ആദ്യമേ. നിങ്ങൾക്ക് ചിരിപ്പിക്കാൻ വേറെ ഒന്നും കിട്ടാത്തതുകൊണ്ട് അടുത്ത് നിൽക്കുന്നവരെ കളിയാക്കൂ. ഇത് കേട്ടോണ്ടിരിക്കുന്നവൻ്റെ മക്കൾക്ക് വിഷമം വരത്തില്ലേ? ഞാൻ അനുവദിക്കത്തില്ല. അപ്പോൾ അത്തരം ഹ്യൂമർ കുറയണം. പോക്കോ ഇല്ലാത്തവരെ കളിയാക്കുക ഒന്നും ഞാൻ ചെയ്യില്ല. നമ്മളിങ്ങനെ ജനിച്ചു പോയത് നമ്മുടെ എന്തെങ്കിലും മൂല്യം കൊണ്ടാണോ? ഞാൻ നേരത്തെ ഇങ്ങനെ ഫോം എഴുതി ഒപ്പിട്ട് അവിടെ കൊടുത്തിട്ട് വന്നിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്കിഷ്ടമല്ല. ഞാൻ ഇമോഷണലാവുകയും ചെയ്യും. കാരണം ഞാനൊരു തമിഴ് ആക്ടർ, ചെറിയ മാറുകണ്ണുണ്ട് അദ്ദേഹത്തിന്, ഫേമസ് ആക്ടറാണ്. ഒരു പടത്തിലെ ഡയറക്ടർ, എനിക്കെന്താ പ്രായമില്ല. അപ്പോൾ ഒരു ആ എനിക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് അഭിനയിക്കാൻ പറഞ്ഞു. അതേപോലെ കണ്ണിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ. പിന്നെ ഞാൻ ഡയലോഗൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എന്നെ പോലെ കണ്ണ് വെച്ച് അഭിനയിച്ചല്ലേ മോളെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ അങ്കിൾ അവർ പറഞ്ഞു അങ്ങനെ. ഇത് ഞാൻ ആഗ്രഹിച്ച ജോലിയൊന്നും ഈ കണ്ണിൽ എനിക്ക് കിട്ടിയില്ല. റെയിൽവേ ഗാർഡായിട്ടും ഡ്രൈവിങ്ങിന് പോലും എനിക്ക് ഈ ലൈസൻസ് തരില്ല എന്ന് പറഞ്ഞു. പിന്നെ ഈ കുറവ് എനിക്ക് സിനിമയിൽ പ്ലസ് ആയിരുന്നു. ഞാനന്ന് മുഴുവൻ കരഞ്ഞു. അതിന് ശേഷം ഞാൻ കുറച്ച് റിയലൈസ് ചെയ്തു, അവർക്ക് വിഷമം വരുന്നുണ്ട്. അപ്പോൾ അതൊന്നുമല്ല ഹ്യൂമർ. ഒന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്നതായിരിക്കണം. ഒരു തമാശക്കൂടെ ഒരു കാര്യം പറയുമ്പോൾ ചിന്തിപ്പിക്കുന്നതായിരിക്കണം. ഒരു കയ്പുള്ള ഒരു മരുന്ന് മധുരത്തിൽ പൊതിഞ്ഞു കൊടുക്കുന്ന പോലെ ആയിരിക്കണം.
യെസ്, ഇവരൊക്കെ അഭിനയിച്ച സിനിമകളിൽ ഇതുപോലുള്ള എന്താ പറയുക ഡാർക്ക് ഹ്യൂമർ എന്നതിന് പറയുമെന്നറിയില്ല, ഒരാളുടെ ഒരാളുടെ അംഗവൈകല്യത്തെ. ഇപ്പം ഞാൻ ചെറിയ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൊരു സംഭവം, എസ്പെഷ്യലി മാമുക്കോയുടെ കേസായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടിട്ടുള്ളൊരു സംഭവമാണ് ഈ പല്ല് പൊന്തിയിട്ടുള്ള ആൾക്കാർ, പല്ല് പൊങ്ങിയ ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഫോട്ടോ ചില്ല് സിനിമയിലെ കോമഡിയല്ല, പണ്ട് ചെറുപ്പം മുതൽ എനിക്കൊന്നും എവിടേക്കോ ഏതോ സ്കിറ്റിലാന്നറിയില്ല, ഈ പല്ല് പൊങ്ങിയ ആൾക്കാരുടെ ഫോട്ടോസ് ഫ്രെയിം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ വെക്കുന്ന ഒരു തരം തമാശ അല്ലേ, ഒരു പൊട്ട തമാശ.
അത് സിനിമയിലോ കോമഡിയാണോ? ആ ആ അതൊരു പൊട്ട തമാശ.
കാരണം വെച്ചാൽ അത് അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്ന് ഇന്നത്തെ സിറ്റുവേഷനിൽ ആൾക്കാർ ഒരുപാട് എന്താ വെച്ചാൽ ഇന്നത്തെ തലമുറ ഒരുപാട് മാറി ചിന്തിക്കുന്നു എന്ന് കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കര അല്ലേ, ഒരാളുടെ ഹൈറ്റ് ഇല്ലാത്ത പ്രശ്നം, ഹൈറ്റ് ഇല്ലാത്ത പ്രോബ്ലം, അല്ലെങ്കിൽ മുടന്തൻ, ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ തന്നെ അല്ലേ.
അതെ, അത് ആക്ഷൻ കാണിക്കുമ്പോൾ അത് ശരിക്കും സത്യം കേട്ടോ. അത് ഒറിജിനലായിട്ട് അങ്ങനെയുള്ള ആൾക്കാർക്കും അവരുടെ ഫാമിലിക്കും അത് കാണാനേ ഇഷ്ടമുണ്ടാവില്ല.
അതെ
അത് കാണുമ്പോൾ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ട് അവർക്ക് ചിലപ്പോൾ സങ്കടം വരും.
അതെ,
അതുപോലെ തന്നെയാണ് ഇപ്പൊ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ, ഈ വിക്ക് സ്റ്റാമറിങ് വിക്കുള്ള ആൾക്കാർ ആൾക്ക് ഷട്ടറിങ് ഇത് ഉള്ള ആൾക്കാർ ആൾക്കാർ എപ്പോഴും കാണാം ഫിലിമിലും അവിടെ ഇവിടെയൊക്കെ ഈ കോമഡി സ്കിറ്റിലൊക്കെ കളിയാക്കണം അങ്ങനെ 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 പറഞ്ഞിട്ട്.
ഹാമറിങ്, ഷട്ടറിങ് അല്ലേ.
പക്ഷെ അയാൾ അനുഭവിക്കുന്ന ആ അങ്ങനെയുള്ളൊരു വ്യക്തി അനുഭവിക്കുന്നത് എത്രത്തോളം ആർക്കും അത് പറഞ്ഞുതരാൻ അറിയിക്കാൻ പറ്റില്ല.
അതെ,
സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവിക്കണം. അതുപോലെ തന്നെ അയാളുടെ വീട്ടുകാരും ആ ആളുടെ വ്യക്തിയുടെ വീട്ടുകാർക്കും ഈ കോമഡി കാണുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടം വരും.
പക്ഷേ നമുക്ക് നമുക്ക് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അത് ശരിക്ക് അത് റിയാലിറ്റി നിങ്ങൾ ചിന്തിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
അതെ അതെ
ശരിക്കും വിഷമം വരും. ഉർവശി മാം പറഞ്ഞത് വളരെ കറക്റ്റാണ്. അങ്ങനത്തെ കോമഡി വേണ്ട, പാടില്ല.
അതെ അതെ അതെ
ഇത് പണ്ടൊക്കെ എല്ലാവരും നന്നായിട്ട് എൻകറേജ് ചെയ്തിരുന്നു.
അതെ
അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പണ്ട് അതൊന്നും ഒരു വിഷയമല്ല. പണ്ട് കളറ് പറഞ്ഞിട്ടും എന്താ പറയാ പലത് പറഞ്ഞിട്ടും കളറ് പറഞ്ഞിട്ടൊക്കെ ഇഷ്ടം പോലെ.
പറ അതെ. അല്ല, ഇപ്പം അടുത്തന്നെ ആർ എൽ വി രാമകൃഷ്ണൻ്റെ ഇഷ്യൂ ഒരുവിധം സോഷ്യൽ മീഡിയ എല്ലാവരും ചർച്ച ചെയ്ത ന്യൂസ്, ആർ വി രാമകൃഷ്ണൻ മറ്റേ സത്യഭാമ പറഞ്ഞിട്ടുള്ള സംഭവമൊക്കെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ള സംഗതിയാണ്.
ആ അതെ,
ഇപ്പം ഇത് പറഞ്ഞ പോലെ സ്റ്റട്ടറിങ്, ഈ സ്റ്റാമറിങ് ഇഷ്യൂസ്, സംസാരിക്കാൻ പറ്റാത്ത ഇഷ്യൂ എന്ന് പറഞ്ഞ സമയത്ത് ഒരാൾക്ക് അയാളുടെ കാര്യങ്ങൾ മര്യാദയ്ക്ക് ഒരാളോട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അത്രയും എന്താ പറയുക, നമുക്ക് അതിലേറെ കൂടുതൽ സംഗതി വരാനില്ലല്ലോ ലൈഫിലല്ലേ അല്ലേ?
ആ അതൊരു തമാശയായിട്ട് എടുക്കുന്നത് നന്നല്ല.
അന്നല്ല.
അതൊരു തമാശയായിട്ട് എടുക്കാൻ പാടില്ല.
അതെ, ഏ ഒരുപാട് കേസസ് അങ്ങനെ ഉണ്ട്.
അതേപോലെ തന്നെ ഓരോന്നും അല്ലേ.
അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഒരു ഇൻസിഡൻറ്റ് കണ്ട സമയത്ത് നമുക്കൊരു ഇപ്പോൾ ബിഗ് ബോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഏഹ് അതിൻ്റെ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കോൺട്രവേഴ്സിയും സംഭവമൊക്കെ ഉണ്ട്.
അതിന് അതിലേക്കൊന്നും ഇല്ല കേട്ടോ.
ഓരോ കാര്യങ്ങൾ പല ആൾക്കാരും പല രീതിയിലും ചർച്ച ചെയ്യുന്നുണ്ട്.
അത് അതിൻ്റെ ഉള്ളിലുള്ള സമയത്ത് പറയുക അല്ലാണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലോരോ വ്യക്തിനെയും ഒന്നും പറയാൻ പാടില്ല എന്നുള്ള ഒരു അഭിപ്രായം എനിക്ക്.
സമയത്ത് കഴിഞ്ഞു. അതെ അതെ അതെ. അല്ല, പിന്നെ ഇന്റർവ്യൂസ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് ചർച്ച ചെയ്യുന്ന ഇഷ്യൂസ് പറയും.
ആ അത് വേണമെങ്കിൽ പറയാം ഇന്റർവ്യൂ. ആ
പക്ഷെ അത് നമ്മളത് കഴിഞ്ഞത് കൊണ്ട് ആ വിഷയം വിട്ടു.
അല്ലാണ്ട് ആ ആൾക്കാരെ പുറകെ പോയിട്ട് ഇവരെന്താ ചെയ്യണ ഇവരെന്താ ചെയ്യണ അത് പറ്റില്ല.
അതെ അതെ,
അപ്പൊ ഇന്റർവ്യൂ ചെയ്തിട്ട് ആ ഇന്റർവ്യൂവിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആശയങ്ങൾ ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും റിയാക്ട് ചെയ്യാൻ തോന്നുന്നു അത് സമൂഹത്തിൽ.
ആ പരിപാടിയില്ല. കറക്റ്റ്. ചില കാര്യങ്ങൾ നമുക്ക് റിയാക്ട്. അതെ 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 അതെ.
പക്ഷെ അതിലപ്പുറത്തേക്ക് ആ ആളെന്താ ചെയ്യണ, ആളിങ്ങനെ പോയി പിന്നെ അയാളെ കുറിച്ചിട്ട് തന്നെ ഉള്ളതൊരു ശരിയുള്ള കാര്യമല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് നിർത്തി.
നമ്മൾ അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ നമ്മൾ ആ ഒരു വിഷയങ്ങൾ വിട്ടിട്ട് സോഷ്യലി റിലവൻ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബേഴ്സും തമ്മിൽ ഡിസ്കസ് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ടോപ്പിക്സ് ആയിട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊന്ന് ഷിഫ്റ്റ് ചെയ്യുന്നത് കേട്ടോ.
അതെ, എല്ലാവരും കാണും വിചാരിക്കണു, എല്ലാവർക്കും വിചാരിക്കണം.
ഷിഫ്റ്റ് ചെയ്യാന്നാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതെ, ഈ വിഷയം എത്ര അല്ല ഈ വിഷയം എത്ര പേര് എടുക്കും ചർച്ച.
പക്ഷെ ഈ വിഷയം എനിക്കെന്തോ പേഴ്സണലി മനസ്സിൽ ഒരു കറക്റ്റാണ് തോന്നി, ഒരു ഒരു മനസ്സ് തട്ടി.
കറക്റ്റ് കറക്റ്റ് അത് ഞങ്ങൾ അതെ
ചിലപ്പോൾ പല റീസൺസും ഉണ്ടാവുമായിരിക്കും ഫാമിലിയിലൊക്കെ എന്തെങ്കിലും എന്തോ എനിക്ക് അങ്ങനെ, അതുകൊണ്ട് എനിക്ക് അത് ചെയ്യണമെന്ന് പറയണമെന്ന് തോന്നി.
അതെ. പിന്നെ മാത്രമല്ല ഈ വിഷയം സത്യത്തിൽ എന്ന് വെച്ചാൽ ഈ വിഷയം ഞങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഞാൻ ഈ വിഷയം വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച സമയത്ത് പറഞ്ഞു ഇതിന് ഞാനും കൂടി ഉണ്ട് കേട്ടോ കേട്ടാ, ഞാൻ ഈ വിഷയം പറയാൻ ഞാനും ഉണ്ട് പറഞ്ഞു.
ഒക്കെ വലിഞ്ഞേറി അല്ലാതെ ആത്മാർത്ഥമായിട്ട് വന്നതാ.
അല്ല വലിഞ്ഞേറിയല്ല ഇത് വലിഞ്ഞേറിയല്ല, എന്ന് വെച്ചാൽ
ഞാൻ കുറച്ച് സീരിയസ് ആയിട്ട് തന്നെയാണ് പറഞ്ഞത്. കാരണം എനിക്കിത് റിലേറ്റ് ചെയ്യാനോ എന്തൊക്കെയോ കുറെ നമ്മൾക്ക് ഫാമിലിയിലൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും കുറെ മുമ്പ്. എനിക്ക് അങ്ങനെ വ്യക്തമായി പറയാൻ ഒരുപാട് പേരുണ്ടാവും നമ്മളെ ഫാമിലിയിൽ, ഇഷ്ടം പോലെ കുടുംബത്തിലുള്ളവരുണ്ടാവും.
ഒരുപാട് പേരുണ്ടാവും. അതെ
അപ്പൊ അതൊക്കെ നമുക്ക് അറിയണോ അറിയണോണ്ട് എനിക്കത് ഭയങ്കര, കാരണം അങ്ങനത്തെ ആൾക്കാർക്ക് ശരിക്കും ഇങ്ങനത്തെ ഫിലിമിലൊക്കെ ഈ കോമഡി കാണുമ്പോൾ ഭയങ്കര വിഷമാ, ഭയങ്കര വിഷമാ.
അതെ, ഭയങ്കര വിഷമം തോന്നുമായിരിക്കും. അതെ
അതിനി എല്ലാവരും മനസ്സിലാക്കട്ടെ. ഉർവശി മാം അതൊരു തുടക്കം കുറിച്ച് സംസാരിച്ചതിൽ ഭയങ്കര ആ മഞ്ജു പത്രോസ് സംസാരിച്ചിട്ട് ശരി ശരി ആ ശരിയാ അതെ അതെ മഞ്ജു പത്രോസിനൊക്കെ അതിനെന്താ പറയുക, മഞ്ജു പത്രോസൊക്കെ ഉണ്ടല്ലോ കഷ്ടാണ്, അവർ അനുഭവിച്ച് അനുഭവിച്ചിട്ടായി പറയണത്, അതുകൊണ്ടാണ് അവർ വെട്ടി തുറന്ന് പറയണത്.
അല്ല ഒരുപാട് പേര് മഞ്ജു പത്രോസ് എന്ന് സംസാരിച്ചിട്ടുണ്ട് ബിനു അടിമാലിൻ്റെ കോമഡികളെ കുറിച്ച്. ഏ ഏ തുടക്കമല്ല ശരിക്ക്. അതെ അതെ സത്യം. അതെന്താ സംബന്ധിച്ചാൽ അതെന്നാ ബിനു അടിമാലിൻ്റെ റിലേറ്റഡ് സ്റ്റാർ മാജിക് ഒക്കെ ഇതിന് ഭയങ്കര ഒരു സംഭവമാണ്. ഇത് ഏറ്റവും എക്സ്ട്രീം ലെവലിൽ ടോക്സിക് ആയിട്ട്
ആ ഇതൊരു അതെ അതിലൊരു വളിഞ്ഞ കോമഡി ആണ് എന്നുള്ളത് അവര് മനസ്സിലാക്കണില്ല.
നമുക്ക് തന്നെ ചില സമയത്ത് കാണുന്ന സമയത്ത് ചില ഇപ്പോൾ ഈ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ ചില ആൾക്കാർ ഇവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും.
ആ
സീരിയസ്ലി ഈ ജഡ്ജസ്, ഇപ്പോൾ അതാണ് ഈ ഉർവശി മാമിൻ്റെ കേസ് നമ്മൾ പറയും, ഈ ജഡ്ജസ് വളരെ സ്ട്രോങ് ആയിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് ചിരിക്കുന്ന ചില കോമഡികൾ കാണുന്ന സമയത്ത് ഈ ബോഡി ഷെയിം ചെയ്യുന്നത് അപ്പോൾ നമ്മൾ എന്താ ഭഗവാൻ ഇതിലൊരു കോമഡി ഉള്ളൂ അല്ലേ?
ആ അതെ നല്ലതും ഉണ്ട് കേട്ടോ, നല്ല കോമഡികളും ഉണ്ട്, ഇഷ്ടംപോലെ നല്ല കോമഡി ഉണ്ട്.
ഉണ്ട്.
ഞാനൊക്കെ ചിരിച്ച് നമ്മളൊക്കെ ചിരിച്ച് മതി മറന്നു പോകുന്നുണ്ട്.
അതെ
പക്ഷെ ഇങ്ങനെ ഇങ്ങനത്തെ കുറച്ച് ചില കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ. മറ്റ് കാരണം അങ്ങനത്തെ വ്യക്തികൾ സമൂഹത്തിൽ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് ഒന്ന് ഓർക്കുക.
സത്യം.
അവർക്ക് അച്ഛനും അമ്മയും ഉണ്ട്. അപ്പൊ ആ അമ്മയും അച്ഛനും കാണുമ്പോൾ ഫസ്റ്റ് അയ്യോ എൻ്റെ കുട്ടിക്ക് ഇങ്ങനെയാണല്ലോ എന്നാവും ഓർക്കുക, അല്ലാണ്ട് ചിരിയല്ല വരിക, അത്രേ ഉള്ളൂ.
അതെ അതെ. ഇത് ഞങ്ങൾ ഇന്ന് എടുത്തൊരു ഈ ഒരു ടോപ്പിക്കിലൊരു വിവാദമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല,
പക്ഷെ എത്രത്തോളം പേര് കാണുന്നുള്ള അറിയില്ല.
അത് കാണാം. അതെ
പക്ഷെ നമുക്കൊരു റെലവെൻ്റ് സോഷ്യലി അല്ല ഒരു റെലവൻ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് ചർച്ച ചെയ്യുന്ന ഒരു രീതിയിലുള്ളൊരു ടോപ്പിക്കായിട്ട് തോന്നി അല്ലേ?
ടോപ്പിക് അത്രേ ഉള്ളൂ.
ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ നമ്മളെ ബിഗ് ബോസിൻ്റെ സമയത്ത് നമ്മുടെ കൂടെ വന്നിട്ടുള്ള ആൾക്കാർ, നിങ്ങൾ ദയവേത് ഇതുപോലുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തുടർന്നും ഈ ചാനൽ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക. ഡെഫിനറ്റ്ലി എന്താണെന്നുണ്ടെങ്കിലും പിന്നെ എന്താ വെച്ചാൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം അല്ലേ, ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക.
അതെ
നമുക്ക് ഭയങ്കര സന്തോഷമേ ഉള്ളൂ. നിങ്ങളുടെ ടൈമിൽ ഞാൻ റിപ്ലൈയും കാര്യങ്ങളും തന്നില്ലെങ്കിൽ
അതെ ഇൻസ്റ്റാഗ്രാമിൽ കോണ്ടാക്ട് ചെയ്താൽ റിപ്ലൈ തരൂ കേട്ടോ.
തരും തരും.
ഇൻസ്റ്റാഗ്രാമിൽ ഒക്കെ കോണ്ടാക്ട് ചെയ്താൽ എന്തായാലും റിപ്ലൈ.
ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ വാട്സപ്പിൽ തമാശ പറഞ്ഞല്ല, വാട്സാപ്പ് അല്ലേ, വാട്സാപ്പ്.
പിന്നെ കമന്റ് ഒക്കെ നോക്കാം കേട്ടോ, കമന്റ് ഒക്കെ നോക്കും.
ഇനി എന്തെങ്കിലും ഇതുപോലുള്ള സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസോ എന്തെങ്കിലും കാര്യങ്ങൾ ടോപ്പിക്സ് നിങ്ങൾക്ക് തോന്നുകയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഡിസ്കസ് ചെയ്യും കേട്ടോ.
എനിക്ക് പറഞ്ഞു തരുമോ? ഒന്ന് പറഞ്ഞാൽ മതി അല്ലേ, ഇൻസ്റ്റാഗ്രാമിലോ എന്തിലെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി.
വിവാദം അതെ പറയാം, അതെ സമയത്തിനനുസരിച്ച് നമ്മൾ ഡെഫിനറ്റ്ലി ചെയ്യുന്നതായിരിക്കും.
അപ്പൊ അതിനെ കുറിച്ചിട്ട്
അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ ഇത്.
വേറൊന്നുമില്ല.
അപ്പോൾ ഇത്ര തന്നെയുള്ള video. Take care and God bless. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക, സൺഡേ ആയിട്ടിരിക്കുക.
അതെ സൺഡേ കഴിയാറായില്ലേ?
ഇവിടെ ഞങ്ങൾക്ക് വേണ്ട മഴ മഴ സൺഡേ കഴിഞ്ഞു, സൺഡേ കഴിഞ്ഞു, നാളെ തൊട്ട് ജോലി ജോലി ജോലി.
കഴിയാറായി. പിന്നെ നാളെ തൊട്ടിട്ട്.
അല്ല ജോലി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഇതുപോലെ ടെൻഷൻ ഇല്ലാതെ വീഡിയോസ് ചെയ്യാനും മുന്നോട്ട് പോകാൻ പറ്റുന്ന ജോലിയാണ്. ഞാൻ ഇപ്പം ഇങ്ങനെ പറയണ സമയത്തും പറയാണ് നമുക്ക് ആ ഒരു ജോബ് ജോബ് സെക്യൂരിറ്റി.
പക്ഷെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് രാവിലെ എണീറ്റ് ഭക്ഷണം
അതെ ആ
സ്കൂൾ പറഞ്ഞേക്ക്.
By the way, വിധുവിൻ്റെ ഓരോ രോദനം അല്ലേ, ഒരു അമ്മയുടെ രോദനമാണ് നാളെ രാവിലെ മുതൽ അംഗം, ഒരാഴ്ചത്തേക്കുള്ള അംഗം, ഒരാഴ്ചത്തേക്ക്.
ഒരു വീക്ക്, ഒരാഴ്ച.
അപ്പോൾ okay, take care and God bless. Okay, bye.